ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിൽ തുടങ്ങിയതാണ് മാതൃഭൂമി യാത്രയുടെ മുംബൈ മഹാനഗര കാഴ്ചകൾ. നഗരത്തിനുള്ളിലെയും പ്രാന്തപ്രദേശങ്ങളിലെയും പൊട്ടും പൊടിയും തപ്പിയെടുത്ത് ആ യാത്ര തുടരുകയാണ്. എലിഫന്റ കേവുകൾ പോലുള്ള പുരാതന സ്മൃതികളിലേക്കും സബർബൻ റെയിൽവേ പോലുള്ള നഗരത്തിരക്കുകളിലേക്കും യാത്ര സഞ്ചരിച്ചു കഴിഞ്ഞു. ധാരാവിയും ധോബിഘട്ടും പോലെ മുംബൈയുടെ അനതിസാധാരണമായ കാഴ്ചകളും കണ്ടുകഴിഞ്ഞു. ചൗപ്പാട്ടി ബീച്ചിലും ജുഹു ബീച്ചിലും കറങ്ങിച്ചുറ്റി മുംബൈയുടെ രുചിയും മണവും അനുഭവിച്ചു. എന്നിട്ടും ഇനിയുമുണ്ട് അവസാനിക്കാതെ കാഴ്ചകൾ. പച്ചവിരിച്ച മൈതാനത്തിനു നടുവിൽ തല ഉയർത്തി നിൽക്കുകയാണ് നെഹ്റു സെന്റർ. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ മുംബൈയിലെ സ്മാരകമാണ് നെഹ്റു സെന്ററും പ്ലാനറ്റോറിയവും. വിദ്യാഭ്യാസ സാംസ്കാരിക പരിപാടികളിലൂടെ നെഹ്റുവിന്റെ ആശയങ്ങൾക്ക് പ്രചാരണം നൽകുകയാണ് ഈ സ്ഥാപനം ലക്ഷ്യമിടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പ്രമുഖ ക്രിമിനൽ വക്കീലായ രാജ്നി പട്ടേലാണ് ഇത്തരമൊരു സ്ഥാപനത്തെപ്പറ്റി ആശയം അവതരിപ്പിക്കുന്നത്. മഹാരാഷ്ട്ര സർക്കാർ പാട്ടത്തിന് നൽകിയ ആറ് ഏക്കർ സ്ഥലത്ത് സെന്ററിനുള്ള തറക്കല്ലിട്ടത് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് നവംബർ രണ്ടിന്. പ്ലാനറ്റോറിയം, ആയിരം പേർക്കിരിക്കാവുന്ന ഓഡിറ്റോറിയം, എക്സ്പെരിമെന്റൽ തിയേറ്റർ, ആർട്ട് ഗാലറികൾ, ലൈബ്രറി, ഗവേഷണ കേന്ദ്രം എന്നിങ്ങനെ നിരവധി സ്ഥാപനങ്ങൾ ഇവിടെ ഇരുപതിനായിരം ചതുരശ്ര അടി സ്ഥലത്തായി വ്യാപിച്ചു കിടക്കുന്നു. നെഹ്റു സെന്ററിനോട് ചേർന്നാണ് പ്ലാനറ്റോറിയം സ്ഥിതി ചെയ്യുന്നത്. അറുപത് രൂപയുടെ ടിക്കറ്റ് എടുത്താൽ അകത്തേക്ക് പ്രവേശിക്കാം. ആദ്യം തന്നെ ജ്യോതിശാസ്ത്രത്തെപ്പറ്റി ചെറിയൊരു ക്ലാസ്സാണ്. അതിനുശേഷമാണ് പ്രദർശനം.
വ്യാഴത്തിന്റെ ഉപരിതലത്തിൽ നിന്ന് പകർത്തിയ വിശാലമായ പനോരമിക് ചിത്രങ്ങളിൽ നിന്ന് കാഴ്ചകൾ തുടങ്ങുന്നു. അതിനപ്പുറത്തായാണ് സ്കൈ തിയേറ്റർ. കാഴ്ചകൾ കണ്ടുവേണം അവിടേക്കെത്താൻ. ചന്ദ്രന്റെ ഉപരിതലത്തിന്റെ വിശാലമായ ചിത്രത്തിനു മുന്നിൽ നിന്ന് പലരും ഫോട്ടോകളെടുക്കുന്നു. പ്രശസ്തരായ ശാസ്ത്രജ്ഞന്മാരുടെ ചിത്രങ്ങൾ തൊട്ടടുത്തായി പ്രദർശിപ്പിച്ചിരിക്കുന്നു. Jagadish Chandra Bose, Albert Einstein, C V Raman, Meghnad Saha, Satyendranath Bose, Homi Jehangir Bhabha, Subrahmanyan Chandrasekhar, Vikram Sarabhai എന്നിവരുടെ ചിത്രങ്ങളാണ് പ്രദർശനത്തിനുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് മൂന്നിനാണ് ഈ പ്ലാനറ്റോറിയം കമ്മീഷൻ ചെയ്തത്. ജ്യോതിശാസ്ത്രത്തെപ്പറ്റിയുള്ള വിശദമായ പഠനത്തിനൊരു കേന്ദ്രം എന്നതിനുമപ്പുറം ശാസ്ത്രജ്ഞർക്കും പണ്ഡിതർക്കും ഒത്തുചേർന്ന് ചർച്ചകൾ നടത്താനും പഠനങ്ങൾ അവതരിപ്പിക്കാനുമൊക്കെയുള്ള കേന്ദ്രമാണിത്. സന്ദർശകരെ വാനനിരീക്ഷണത്തിലേക്ക് ആകർഷിക്കുകയാണ് ഈ കേന്ദ്രത്തിന്റെ ലക്ഷ്യം. വിദ്യാർത്ഥികളെ പ്രചോദിതരാക്കുന്നതിനായി ശാസ്ത്ര ക്വിസുകൾ, ജ്യോതിശാസ്ത്ര ചിത്രരചന, ശാസ്ത്രപ്രസംഗം തുടങ്ങി ഒട്ടേറെ പരിപാടികളും ഇവിടെ സംഘടിപ്പിക്കാറുണ്ട്. ഗ്രഹണം ഉൾപ്പെടെയുള്ള ജ്യോതിശാസ്ത്ര പ്രതിഭാസങ്ങൾ നിരീക്ഷിക്കുന്നതിനും പഠിക്കുന്നതിനും തൽപരരായവർക്ക് അതിനും സംവിധാനമുണ്ട്. ഈ കാഴ്ചകൾ കണ്ട് ഗോളാകൃതിയിലുള്ള ഒരു തിയേറ്ററിനുള്ളിലേക്ക് പ്രവേശിക്കാം. മുകളിൽ ആകാശമാണ്. അവിടേക്ക് കാഴ്ച പതിപ്പിക്കാനാവും വിധത്തിലാണ് കസേരകളുടെ സംവിധാനം. തിയേറ്റർ നിറഞ്ഞില്ലെങ്കിലും കൃത്യസമയത്ത് പ്രദർശനം തുടങ്ങും. ആകാശക്കാഴ്ചകളുടെ ആകർഷകമായ അനുഭൂതിയുമായി പ്ലാനറ്റോറിയം വിട്ടിറങ്ങാം. നെഹ്റു സെന്ററിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ സഞ്ജയ് ഗാന്ധി നാഷണൽ പാർക്കിലെത്താം. മഹാനഗര പരിധിക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ചുരുക്കം ചില സംരക്ഷിത വനമേഖലകളിലൊന്നാണ് ഒരു കാലത്ത് ബോറിവാലി ദേശീയോദ്യാനം എന്നറിയപ്പെട്ടിരുന്ന സഞ്ജയ് ഗാന്ധി ദേശീയോദ്യാനം. കവാടം കടന്ന് അകത്ത് ചെന്നാൽ വനമേഖലയ്ക്കുള്ളിലെ ബസ്സിൽ സഞ്ചരിക്കാൻ സൗകര്യമുണ്ട്. കോൺക്രീറ്റ് ചെയ്ത ഒറ്റയടി പാതയിലൂടെയാണ് യാത്ര. നൂറ്റിനാല് ചതുരശ്ര കിലോമീറ്ററിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ ദേശീയോദ്യാനത്തിന്റെ മൂന്ന് വശവും നഗരത്താൽ ചുറ്റപ്പെട്ടതാണ്.
ഇവിടുത്തെ സമ്പന്നമായ ജൈവ വൈവിധ്യം ഓരോ വർഷവും രണ്ട് മില്യണോളം സഞ്ചാരികളെയാണ് ഇങ്ങോട്ടേക്ക് ആകർഷിക്കുന്നത്. രണ്ടായിരത്തി നാനൂറ് വർഷത്തിലേറെ പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്ന കനേരി ഗുഹകളാണ് ഈ വനമേഖലയുടെ ഏറ്റവും വലിയ പ്രത്യേകത. കാട്ടിലൂടെ ബസ്സിൽ അവിടേക്കാണ് യാത്ര. വന്യമൃഗങ്ങളുടെ ആക്രമണമൊന്നുമുണ്ടാകാതിരിക്കാൻ തക്ക സുരക്ഷാ ക്രമീകരണങ്ങൾ വാഹനത്തിനുണ്ട്. വനമേഖലയ്ക്കുള്ളിലെ സംരക്ഷിത പുരാവസ്തു സ്മാരകമാണ് കനേരി ഗുഹകൾ. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലാണ് ഇവിടം. അല്പദൂരം നടന്നു വേണം അതിപുരാതനമായ ഗുഹാമുഖങ്ങളിലേക്ക് എത്തിച്ചേരാൻ. കറുത്ത മലകൾ എന്നർത്ഥം വരുന്ന കൃഷ്ണഗിരി എന്ന വാക്കിൽ നിന്നാണ് കനേരി എന്ന വാക്ക് രൂപം കൊണ്ടിരിക്കുന്നത്. ക്രിസ്തുവിനു മുൻപ് ഒന്നാം നൂറ്റാണ്ടിൽ ബുദ്ധിസ്റ്റുകൾ നിർമ്മിച്ചതാണ് ഈ ഗുഹകളെന്നാണ് കരുതപ്പെടുന്നത്. വലിയ ബുദ്ധസ്തൂപങ്ങളോട് കൂടിയ പ്രാർത്ഥനാ ഹാളാണ് ആദ്യം കാണാനാവുക. ഒറ്റക്കല്ലിൽ കൊത്തിയവയാണ് ഭീമാകാരങ്ങളായ ഈ സ്തൂപങ്ങൾ. നിർമ്മാണ വൈദഗ്ധ്യത്തിന്റെ നേർക്കാഴ്ച തന്നെയാണിത്. വലിയ കരിങ്കൽമല തുരന്നാണ് ഇവയത്രയും നിർമ്മിച്ചിട്ടുള്ളത്. ബുദ്ധഭിക്ഷുക്കളുടെ താമസത്തിനും പഠനത്തിനും ധ്യാനത്തിനുമായാണ് ഈ ഗുഹകളിലേറെയും ഉപയോഗിക്കപ്പെട്ടിരുന്നത്. നൂറ്റി ഒൻപത് ഗുഹകളാണ് ഇവിടെ കണ്ടെത്തിയിട്ടുള്ളത്. കല്ലിൽ കൊത്തിയ ഒട്ടേറെ ശിലാചിത്രങ്ങളും ഇവിടെ കാണാം. ഈ ഗുഹകൾ ബുദ്ധവിഹാരങ്ങളായി മാറ്റപ്പെട്ടപ്പോഴാണ് ബുദ്ധിസവുമായി ബന്ധപ്പെട്ട ശിലാലിഖിതങ്ങൾ ഇവിടെ കൊത്തിവെക്കപ്പെട്ടതെന്ന് കരുതുന്നു. ബ്രഹ്മി, ദേവനാഗരി, പാലി ഭാഷകളിലുള്ള ശിലാലിഖിതങ്ങളാണ് ഇവിടെയുള്ളത്. അൻപത്തിയൊന്ന് ലിഖിതങ്ങളും ഇരുപത്തിയാറ് ശാസനങ്ങളുമാണ് ശിലകളിൽ കൊത്തിവച്ചിട്ടുള്ളത്.
മറ്റൊരിടത്തെ ഗുഹയിൽ പാറ തുരന്നുണ്ടാക്കിയ വലിയ തൂണുകളാണ് സഞ്ചാരികൾക്ക് വിസ്മയം സമ്മാനിക്കുന്നത്. ഒരിടത്ത് രണ്ടു വശത്തുമായി പൂർണ്ണകായ ബുദ്ധപ്രതിമകളും കൊത്തിവച്ചിരിക്കുന്നു. ഗുഹയ്ക്കുള്ളിലെ ഈ പ്രാർത്ഥനാ ഹാളുകൾ വലിയ അത്ഭുതമാണ് ഏതൊരാൾക്കും സമ്മാനിക്കുക. കൊത്തുപണികളില്ലാത്ത ചതുര തൂണുകളാണ് ഇവിടെ ഏറെയുള്ളത്. പ്രധാന ഗുഹകൾ കഴിഞ്ഞാൽ കൽപ്പടവുകളിലൂടെ മുകളിലേക്ക് കയറാം. അവിടെയുമുണ്ട് നിരവധി ഗുഹകൾ. കനേരി ഗുഹകളേക്കാൾ പഴക്കമുള്ള ഏഴ് ബുദ്ധിസ്റ്റ് ഗുഹകൾ ഇവിടെ കണ്ടെത്തിയിട്ട് അധിക കാലമായിട്ടില്ല. അതേപ്പറ്റിയുള്ള ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ വിശദമായ പഠന റിപ്പോർട്ട് പുറത്തുവരാനിരിക്കുന്നതേയുള്ളൂ. കുന്നിൻ മുകളിൽ കയറിയാൽ വനമേഖലയുടെ വിശാലവും മനോഹരവുമായ ദൂരക്കാഴ്ച ആസ്വദിക്കാം. മുംബൈ നഗരത്തിലേക്ക് ഒന്നോ രണ്ടോ ദിവസത്തെ സന്ദർശനത്തിനെത്തുന്നവർക്ക് ഈ പുരാതന സ്മാരകത്തെപ്പറ്റി വലിയ അറിവുണ്ടാകണമെന്നില്ല. എന്നാൽ ഇതേപ്പറ്റി കേട്ടറിവെങ്കിലുമുള്ളവർ മുംബൈയിലെത്തിയാൽ കനേരി ഗുഹകൾ കാണാതെ മടങ്ങാറില്ല. രണ്ടര കിലോമീറ്റർ ദൂരം വർത്തുളാകൃതിയിൽ ഒരു യാത്രയാണ് ഈ തീവണ്ടിയുടേത്. യാത്രക്കിടയിൽ പലയിടത്തും വന്യമൃഗങ്ങളെ സംരക്ഷിച്ചിരിക്കുന്ന കൂടുകൾ കാണാം.